സ്നേഹമുള്ളവരെ, സമയമുണ്ടെങ്കിൽ അല്പസമയം ഈ ഒരു വീഡിയോ ഒന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ കൊച്ചു കൊച്ചു തെറ്റുകളും അല്ലെങ്കിൽ നിസ്സഹായനായ ഒരു മനുഷ്യന്റെ നഗ്നത വരെ സാമൂഹ്യ മാധ്യമങ്ങളെന്ന് ആഘോഷമാക്കാറുണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഇന്ന് സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യപിച്ച് നൃത്തം ചെയ്യുന്നവരുടെയൊക്കെ ഫോട്ടോകൾ, വീഡിയോകൾ, അല്ലെങ്കിൽ മദ്യപിച്ച് ബോധമില്ലാതെ വസ്ത്രം പോലുമില്ലാതെ പല സ്ഥലങ്ങളിലും കിടന്ന് ഉറങ്ങുന്നവരുടെ രംഗങ്ങളൊക്കെ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി ആഘോഷമാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കോട്ടയം സ്റ്റാൻഡിലൂടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ്. സ്റ്റാൻഡിന്റെ ഒരു വശത്ത് മദ്യപിച്ച് ബോധമില്ലാതെ ഒരു മനുഷ്യൻ കിടക്കുന്നു. ആ അദ്ദേഹത്ത് നിന്നും അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ അല്പം മാറിയാണ് ഇരിക്കുന്നത്. അപ്പം സൈഡിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാര് ഈ ഒരു രംഗം തങ്ങളുടെ ഫോണിൽ പകർത്തുവാൻ ശ്രമിക്കുന്നത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇത് ചെയ്യരുത്, കാരണം ഈ അവസ്ഥ ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാം, നമ്മുടെ അപ്പനും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടാകാം. അപ്പൊ ഞാൻ പറയുന്നത് കേട്ടിട്ട് അവരവിടുന്ന് മാറിപ്പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്നാൽ നമ്മൾ ഇതുപോലെയുള്ള രംഗങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പടർത്തുമ്പോൾ അവരുടെ ഭാര്യമാര്, അവരുടെ മക്കളൊക്കെ അനുഭവിക്കുന്ന ഒരു വേദന എന്താണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബൈബിളിലൂടെ പോകുമ്പോൾ നമുക്ക് ബൈബിളിൽ ഇതുപോലെ ഒരു രംഗം കാണാൻ സാധിക്കും. ആ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒമ്പതാം അധ്യായത്തിന്റെ അവസാനം നോഹ വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി വസ്ത്രമില്ലാതെ കിടന്നുറങ്ങുന്ന ഒരു രംഗമുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടിട്ട് നോഹയുടെ ഇളയ മകൻ ഹാം ചെയ്ത കാര്യമുണ്ട്. തന്റെ പിതാവിന്റെ നഗ്നത മറ്റു രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാരെയും അവൻ വിളിച്ചു കാണിക്കുകയാണ്. അപ്പോൾ ആ ജ്യേഷ്ഠ സഹോദരന്മാർ ചെയ്ത കാര്യമുണ്ട്, അവർ ഒരു വസ്ത്രം എടുത്തിട്ട് പിന്നിലേക്ക് നടന്ന് പിതാവിന്റെ നഗ്നത കാണാതെ ആ ഒരു നഗ്നത മറയ്ക്കുകയാണ്. അപ്പോൾ നോഹയ്ക്ക് സുബോധം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യുന്ന കാര്യമുണ്ട്, തന്റെ നഗ്നത മറ്റു വ്യക്തികളെ കാണിച്ച ഈ ഹാമിനെ, തന്റെ ഇളയ മകനെ ശപിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ കാണും. ദയവായിട്ട് ഇങ്ങനെയുള്ള രംഗങ്ങൾ നിങ്ങൾ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കാതിരിക്കുക. കാരണം ഇത് കാണുന്ന ആ വ്യക്തികളുടെ ഭാര്യമാരും അമ്മമാരും ഒപ്പം മക്കളുമൊക്കെ ഒരുപാട് വേദനിക്കുന്നുണ്ടാകും. രണ്ടാമതായിട്ട്, നമ്മളെ ഇതുപോലുള്ള അവസ്ഥകളിലേക്ക് ചെന്ന് ചാടാതിരിക്കാനായിട്ട് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ലഹരിയിൽ നിന്നും അല്ലെങ്കിൽ മദ്യപാനത്തിൽ നിന്നും മോചിതനാകാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. ഇതുപോലെയുള്ള ആപത്തുകൾ ഭാവിയിൽ നമുക്ക് സംഭവിക്കാം, അത് നമ്മുടെ കുടുംബജീവിതത്തിന് അപമാനമുണ്ടാക്കും എന്നുള്ള ചിന്ത ഈ ലഹരി ഉപയോഗിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കുക. നന്ദി.